ബിന്ദുവിന്റെ അപ്രതീക്ഷിത വിയോഗത്തിന്റെ ഞെട്ടലിലാണ് തലയോലപ്പറമ്പ് ഉമ്മാങ്കുന്ന് ഗ്രാമം. കുടുംബത്തിന്റെ അത്താണിയായിരുന്ന ബിന്ദുവിന്റെ വേർപാട് കുടുംബത്തിനും നാട്ടുകാർക്കും ഇനിയും ഉൾക്കൊള്ളാൻ ആയിട്ടില്ല. അപകടമുണ്ടായ ഉടനെ കാര്യക്ഷമമായ പരിശോധന നടത്തിയിരുന്നുവെങ്കിൽ ബിന്ദുവിനെ രക്ഷിക്കാമായിരുന്നുവെന്നാണ് ഇവർ ഒന്നടങ്കം പറയുന്നത്.
കരയാതെ ഞാൻ എന്ത് വേണം? ഞാൻ ചിരിക്കുവോ? എന്റെ മോള് പോയി, ഞാൻ ചിരിക്കുവോ?
ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് പോയത്. ഓപ്പറേഷൻ ചെയ്യാൻ ഡേറ്റ് പറഞ്ഞു കൊടുത്ത് അങ്ങനെ പോയതായിരുന്നു.
തിങ്കളാഴ്ച മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിന്ദു ഉമ്മാങ്കുന്നിലെ വീട്ടിൽ നിന്ന് കോട്ടയത്തേക്ക് പോയത്. എന്നാൽ മകളുടെ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബിന്ദു തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന 85 വയസ്സുള്ള അമ്മ സീതാലക്ഷ്മിയെ തേടിയെത്തിയത് ഞെട്ടിക്കുന്ന മരണവാർത്ത. വാവിട്ടു കരഞ്ഞ അമ്മയെ ആശ്വസിപ്പിക്കാൻ സമീപവാസികൾക്കുമായില്ല.
എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്തേ, എന്റെ മുത്ത് പോയല്ലേ എന്റെ മുത്ത്.
തലയോലപ്പറമ്പിലെ തുണിക്കടയിൽ ജീവനക്കാരിയായിരുന്നു ബിന്ദു. ഭർത്താവ് വിശ്രുതൻ കെട്ടിട നിർമ്മാണ തൊഴിലാളിയാണ്. മഴക്കാലത്ത് ഭർത്താവിന് ജോലിയില്ലാതായതോടെ ബിന്ദുവിന്റെ വരുമാനം മാത്രമായിരുന്നു അഞ്ചംഗ കുടുംബത്തിന്റെ ആശ്രയം. ദാരിദ്ര്യത്തിന് നടുവിൽ ഏറെ കഷ്ടപ്പെട്ടാണ് മകളെ പഠിപ്പിച്ചത്. ആശുപത്രിയിൽ നിന്ന് ഇന്നലെയും വിശേഷങ്ങൾ പറഞ്ഞ് ബിന്ദു വിളിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കൾ ഓർക്കുന്നു.
പിള്ളേർക്ക് വേണ്ടിയാ ചേച്ചി ജീവിക്കുക, ജീവിക്കണം. കാലിനൊക്കെ വയ്യായിട്ട് രാവിലെ ഓട്ടോയ്ക്കാ കടയിൽ വരുന്നത്.
ബിന്ദു അമ്മയെന്നാണ് വിളിക്കുന്നത്. ആ കടയിലുള്ളതിൽ ഏറ്റവും നല്ലൊരു സ്റ്റാഫാണ് അവർ. നമുക്ക് വേണ്ട നല്ല നിർദ്ദേശങ്ങൾ മാത്രമേ പറഞ്ഞു തരുള്ളൂ.
രക്ഷാപ്രവർത്തനത്തിലെ വീഴ്ചയാണ് ബിന്ദുവിന്റെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമെന്ന് അയൽവാസികൾ കുറ്റപ്പെടുത്തുന്നു.
പിന്നെ എന്തിനാ ഇവര് മന്ത്രിയായിട്ടിരിക്കണേ? ഇവരൊക്കെ ഒരു ജീവൻ എടുത്തേച്ചും പിന്നെ.
പലരുടെയൊക്കെ അനാസ്ഥയുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റുമോ?
ആന്ധ്ര അപ്പോളോ ഹോസ്പിറ്റലിൽ 4ാം വർഷ BSc nursing വിദ്യാർത്ഥിനിയാണ് ബിന്ദുവിന്റെ മകൾ നവമി. എഞ്ചിനീയറിംഗ് പഠനം കഴിഞ്ഞ് മകൻ നവനീത് ജോലിയിൽ പ്രവേശിച്ചത് കുറച്ചുനാൾ മുൻപാണ്. News Malayalam, Kottayam.